വയറ്റിളക്കമാണ് സാറേ ഇവന്റെ മെയിൻ. ആ തണ്ണീർമത്തൻ പന്തലിലെ സിനിമയില് ആ കുട്ടീനെ ചേർത്താൻ വരുമ്പോ ആ ചേച്ചി അച്ഛനോട് പറയില്ലേ, അതേ സെയിം, അച്ഛനോടല്ല പ്രിൻസിപ്പാളിനോട് പറയില്ലേ, ആ സെയിം ഡയലോഗ് തന്നെ എനിക്ക് ഈ ഒരു സാധനത്തിനെ കുറിച്ച് പറയാനുള്ളൂട്ടാ. എന്നെ പോലെ മടിച്ചികള് സൂത്രത്തിൽ കൂടെ മോക്ഷത്തെ പോകണമെന്നൊക്കെ വിചാരിക്കണവരെ, ഒരു സത്യാന്വേഷണ പരീക്ഷണമൊക്കെ നടത്തണമെന്ന് ആഗ്രഹിക്കണവർക്ക് വേണമെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത് കുടംപുളി ലേഹ്യാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ ജാതി വണ്ണം കുറയുന്നൊക്കെയാണ് പറയണത്. അപ്പൊ ഇത് കഴിക്കാന്ന് വെച്ചിട്ട് കുറെ വാരി വലിച്ച് തിന്നരുത്, പിന്നെ ബാത്റൂമിൽ തന്നെ ഇരിക്കേണ്ടി വരും കേട്ടോ. 10 ഗ്രാമാണ് പറയണേ. രാവിലെ വെറും വയറ്റിൽ 10 ഗ്രാം, രാത്രി എല്ലാ ഭക്ഷണം കഴിച്ചിട്ട് ഒരു 10 ഗ്രാം, അങ്ങനെ ഒരു 61 ദിവസം കഴിക്കാനാണ് പറയണത്. അപ്പോൾ കടയിൽ നല്ല വിലയാട്ടാ. ഞാൻ വില മേടിക്കാൻ വേണ്ടിയിട്ട് പോയപ്പോൾ നല്ല വിലയാണ്. നമുക്ക് പ്രത്യേകിച്ച് ഡയറ്റും ഇല്ല, എക്സസൈസും ഇല്ല, എന്നിട്ട് എങ്ങനെ വണ്ണം കുറയാം? അതിൽ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ് ഞാൻ. അങ്ങനെ എന്നെ പോലെ എന്തെങ്കിലും മടിച്ചുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്ക്. അപ്പോൾ ആദ്യത്തെ ദിവസം കഴിക്കുമ്പോൾ ജോലിക്ക് പോകണവരൊക്കെ ആണെങ്കിൽ ഒരു മുടക്ക് ദിവസം കഴിച്ചാൽ മതി കേട്ടാ. ചിലപ്പോൾ നമുക്ക് ബാത്റൂമിൽ ഇരിക്കേണ്ട വന്നാലാ. അപ്പൊ ഇതെന്റെ ഒരു പരീക്ഷണമാണ്. ഇനി കുറേ നാൾ കഴിഞ്ഞിട്ട് നിങ്ങൾ നോക്കി നോക്ക് ഞാൻ വണ്ണം കുറഞ്ഞില്ലേ എന്നുള്ളത്. എന്തായാലും ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് തിന്നില്ലെങ്കിൽ ബജറ്റ് ചിലപ്പോൾ എന്നെ ഓടിപ്പിക്കും, അതുപോലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ ആദ്യം എന്റെ പോലെ കുറേ വാരി വലിച്ചുണ്ടാക്കണ്ട, കുറച്ചുണ്ടാക്കി നോക്കി നോക്ക് കേട്ടോ. അപ്പോൾ വേഗം കാണിച്ചു തരാം എങ്ങനെ ഉണ്ടാക്കണേന്ന്. ചിലപ്പോൾ വണ്ണം കുറഞ്ഞാലോ, അതും പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ നമുക്ക് ആദ്യം തന്നെ വേണ്ടത് നല്ല കൊടംപുളിയാണ് കേട്ടോ. ഇത് 1 കിലോ കുടംപുളി ഉണ്ട്. ഏകദേശം 350 രൂപ വരുന്നുണ്ട് കൊടംപുളിക്ക്. കുടംപുളി എപ്പോഴും മണ്ണിന്റെ ചട്ടിയിലാണ് കഴുകിയിട്ട് നമ്മൾ ഇതാക്കേണ്ടത്. മറ്റേ എന്താ പറയുക, സ്റ്റീലും അലുമിനിയം ഒക്കെ ആകുമ്പോൾ കറ പിടിക്കാനും കറളകാനും അതിന്റെ പ്രതിപ്രവർത്തനമൊക്കെ ഉണ്ടല്ലോ, അറിയാലോ. അപ്പൊ മൺചട്ടിയിൽ വേണം നമ്മൾ കുടംപുളി നല്ലപോലെ കഴുകി ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നല്ലപോലെ വെട്ടി തിളപ്പിക്കണം. അപ്പൊ നമുക്ക് ആദ്യം വേണ്ട സംഭവം കൊടംപുളിയാണ് കേട്ടോ. അപ്പൊ കുടംപുളി നല്ലപോലെ വേവിക്കട്ടെ കേട്ടോ. അപ്പൊ നമ്മൾ തീയൊക്കെ കത്തിച്ച് കുടംപുളി നല്ല പോലെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് നെല്ലിക്ക എടുത്തിട്ട് കഴുകിയിട്ട് വെക്കാം കേട്ടാ. ഇപ്പൊ നമ്മളിവിടെ 1/2 കിലോ നെല്ലിക്ക എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. 1 കിലോ കൊടംപുളിക്ക് ഞാൻ 1/2 കിലോ നെല്ലിക്ക എടുത്തിരിക്കണേ. രണ്ടും സമാസമം ചേർക്കണോണ്ട് കുഴപ്പമില്ല. അപ്പൊ നമ്മൾ മെയിനായിട്ട് കൊടംപുളിയിൽ കോൺസെൻട്രേറ്റ് ചെയ്യണ കാരണം നെല്ലിക്ക നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഇതിലിട്ട് തന്നെ ഒപ്പം വേവിക്കാം കേട്ടാ. സെപ്പറേറ്റ് വേവിച്ച് കുരു കളയണമെങ്കിൽ കളയാം. എന്നെ പോലെ മടിച്ചികളുണ്ടെങ്കിൽ രണ്ട് പണിയും ഒരുമിച്ച് നടത്താം. അപ്പൊ ഇത് ഇവിടെ ഇരുന്നിട്ട് നല്ലോണം വേവിച്ച് തിളക്കട്ടെ. ഇതാണ് ഒരു ചടങ്ങ്. അപ്പൊ ഇത് ഇവിടെ ഇരിക്കട്ടെ കേട്ടാ. ഇപ്പൊ ദേ നമ്മുടെ കുടംപുളി നെല്ലിക്കൊക്കെ നല്ല പോലെ തിളച്ചിട്ടുണ്ട് കേട്ടാ. അപ്പൊ നല്ല പോലെ വേവണം. നമുക്കൊന്ന് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. മരത്തിന്റെ കയ്യിലുള്ള എടുത്തോളാം കേട്ടാ ഇളക്കാനായിട്ട്. നമ്മള് ഈ മൺചട്ടി ആയ കാരണം, ഈ പുളി ഇങ്ങനെ കറായുള്ള സംഭവമായ കാരണം മരത്തിന്റെയാണ് നല്ലത്. ഇതാവണ സമയത്ത് തന്നെ നമുക്കൊരു മരുന്ന് അപ്പുറത്തെ അടുപ്പില് തയ്യാറാക്കി എടുക്കാം കേട്ടാ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു ചട്ടി നമ്മള് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടാവട്ടെ. ചൂടായി വരുമ്പോ നമ്മൾ ആദ്യം തന്നെ ഇതിലേക്ക് ഇടാൻ പോണത് അയ്മോദകട്ടാ. നമ്മുടെ അങ്ങാടി മരുന്ന് കടയിൽ നിന്നും സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ കിട്ടും. അയ്മോദകം ഇടുന്നത് വളരെ നല്ലതാണ്. വയറൊതുങ്ങാനൊക്കെ വളരെ നല്ലതാണ്. ഗ്യാസ് കയറാതിരിക്കാൻ. ഇതൊക്കെ കഴിക്കുമ്പോ ചിലർക്ക് ഗ്യാസ് കയറി. അപ്പൊ അയ്മോദകം ഒന്ന് ചൂടാവട്ടെ കേട്ടാ.
അങ്ങാടി മരുന്ന് കടയിൽ നിന്ന് ഇതിന്റെ കൂട്ട് കിട്ടും, പക്ഷെ അതിന് നല്ലത് നമ്മള് എടുക്കണതാണ്. അപ്പൊ ഇതിൽ ഞാൻ 50 ഗ്രാം അയ്മോദകമാണ് ഇട്ടിരിക്കണേ കേട്ടോ. 1 കിലോ നമ്മുടെ കുടംപുളിക്ക് 50 ഗ്രാം അയ്മോദകം ഇട്ടുണ്ട്. അതുപോലെ നമ്മൾ ഇനി ഇടാൻ പോണത് ഒരു 5-8 ഏലക്കായ, നല്ല ജീരകം, നല്ല ജീരകം എന്ന് പറഞ്ഞാൽ ചെറിയ ജീരകം, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, മുഴുവൻ കുരുമുളക് അതിട്ട് കൊടുക്കാണ് കേട്ടാ. നല്ല പോലെ ഇളക്കുക. ചൂടാക്കാനാണ് നമുക്കിത് പൊടിക്കണം. ഇനിയും കുറച്ചും കൂടി സാധനങ്ങൾ ഇടാണ്ട് കേട്ടാ. അതുപോലെ നമ്മള് ഒരു 40 ഗ്രാം എള്ള്, കറുത്ത എള്ളില്ലേ, കറുത്ത എള്ള് ഇടുന്നുണ്ട്. ഒരു 15 രൂപ തന്നെ അതിനും വരണുള്ളൂ കേട്ടാ. നമ്മൾ ചേർക്കാൻ പോണത് അത്രയും രോഗപ്രതിരോധ ശേഷിയും അത്രയും ഗുണങ്ങളുള്ള ഒരു സംഭവമാണ് കേട്ടാ. മരണം ഒഴിച്ച് ബാക്കി എല്ലാ അസുഖത്തിനും വരുന്നു എന്ന് പറയുന്ന സംഭവമാണ് നമ്മൾ ചേർക്കാൻ പോണ. കരിഞ്ജീരകം കേട്ടാ, ഒരു 20 രൂപയുടെ കരിഞ്ജീരകം തന്നെ എടുക്കുന്നുണ്ട്. അതും നമ്മൾ നല്ലപോലെ ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ലേശം ഉലുവയാണ് കേട്ടോ. അപ്പൊ ഉലുവ ഞാൻ എടുക്കട്ടെ. നമ്മളൊരു വലിയ spoon ഉലുവ എടുത്തിട്ടുണ്ട് കേട്ടോ. ഉലുവ അധികം ഇട്ട് കഴിഞ്ഞാൽ കനക്കും, അതുകൊണ്ടാണ് ഉലുവ എടുത്തിരിക്കണേ. ഇനി നമ്മൾ അടുത്തത് നമ്മൾ ഇടാൻ പോണത് കുറച്ച് വെളുത്തുള്ളിയും ഒരു 3 ചെറിയ കഷ്ണം ഇഞ്ചിയാണ് കേട്ടാ. ചുക്കുണ്ടെങ്കിൽ ചുക്കിടാം, ചുക്കില്ലെങ്കിൽ ഇഞ്ചി ഇടാം. ചുക്കിട്ടാൽ നല്ലൊരു പ്രത്യേക ഒരു മണം വരും. ഞാനിവിടെ ചുക്കില്ലാത്ത കാരണം ഇഞ്ചിയാണ് ഇട്ടിരിക്കണത്. അല്ലെങ്കിൽ തന്നെ ഈ ഇത് വറുത്ത് പൊടിക്കുമ്പോ തന്നെ നല്ലൊരു മണം വരും. ഇത് നല്ല പോലെ ചൂടാക്കിയിട്ട് മിക്സിയിൽ നല്ല നൈസ് പൗഡറായിട്ട് നമുക്ക് പൊടിച്ചെടുക്കണം കേട്ടാ. അപ്പൊ ഇവന്മാരിവിടെ കിടന്ന് തിളച്ച് പരിവാവുണ്ട്. നല്ല പോലെ ഇത് വേവണം. വെന്തിട്ട് നമുക്കിത് മിക്സിയുടെ ജാറില് അരച്ച് കുഴമ്പാക്കാനുള്ളത്. അതുകൊണ്ടാണ് നല്ല പോലെ വേവിക്കണേ കേട്ടാ. അപ്പൊ അത് ഇവിടെ കിടന്ന് വേവട്ടെ. ഇത് നമുക്ക് പൊടിച്ചും കൊണ്ടുവരാം. അപ്പൊ നമ്മുടെ പൊടി നല്ല പോലെ പൊടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടാ. നമ്മുടെ കുടംപുളിയൊക്കെ നല്ല പോലെ വെന്തുണ്ട്, നെല്ലിക്കൊക്കെ നല്ല പോലെ വെന്തുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് കുരു എടുത്ത് കളയാം, കുറച്ചല്ലേ ഉള്ളൂ. അല്ലെങ്കിൽ എടുത്ത് കളയണ്ടെന്നുണ്ടെങ്കിൽ എടുത്ത് കളയണ്ട. ഞാനിപ്പോ എന്തായാലും എടുത്ത് കളയണില്ല. ഇത് നല്ല പോലെ ചൂടാറുമ്പോ നമുക്ക് വെണ്ണ പോലെ അരയ്ക്കണം. ഇതിന്റെ ഉള്ളിൽ ഓൾറെഡി വെള്ളമുണ്ട്. അഥവാ വെള്ളം പോരെയുണ്ടെങ്കിൽ ഒരു തുണ്ട് ചൂടുവെള്ളം, നേരിയ ചൂടുവെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നല്ല പോലെ ഇത് അരച്ചെടുക്കണം. അരച്ചെടുക്കണേക്കാൾ മുമ്പ് ഇത് നല്ലോണം ചൂടാറണം, അല്ലെങ്കിൽ കൈ പൊള്ളും. അപ്പൊ ഇത് ഇത്തിരി സമയം എടുക്കണ പരിപാടിയാ. അപ്പൊ ചൂടാറിയിട്ട് നമുക്കിത് അരച്ചിട്ട് കൊണ്ടുവരാം കേട്ടാ. അപ്പൊ നമ്മൾ നമ്മുടെ കുടപ്പുളി അരച്ചു തുടങ്ങിയിട്ടാ. മടിയൻ മല ചുമക്കും പറയണത് സത്യ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കുരു നമുക്ക് കളഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, അരയ്ക്കാമെന്ന്. മിക്സിയുടെ ജാറിൽ അരയണില്ല കേട്ടാ. അപ്പൊ ആദ്യത്തെ ബാച്ച് ഇട്ടപ്പോ നമുക്ക് മനസ്സിലായപ്പോ എല്ലാ നെല്ലിക്കയും പൊളിച്ച് കുരുവൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇത് അരക്കണ സമയം കൊണ്ട് ഞാൻ ഇവിടെ കുറച്ച് കരിപ്പെട്ടി ചക്കര, ഇത് നമ്മുടെ ഇങ്ങനത്തെ ലേഹ്യം ആയുർവേദ മരുന്നുകളൊക്കെ ഉണ്ടാക്കണ സമയത്ത് നമ്മൾ ശർക്കര ഇടണേക്കാളും കുറച്ചും കൂടി നല്ലത് ഈ സംഭവം ഇടണത്. പക്ഷെ ഇതിന് ഇത്തിരി വില കൂടുതലാണ്. ശർക്കര ഇട്ടാലും കുഴപ്പമില്ല, കുറച്ചും കൂടി നമ്മൾ ഹെൽത്ത് നോക്കുന്നുണ്ടെങ്കിൽ ഇതാണ് നല്ലത്. ഇത് ഇങ്ങനത്തെ 2 ഉണ്ടയാണ് ഇട്ടിരുന്നത്. ഇത് എത്ര ഗ്രാം? 400 ഗ്രാം കേട്ടാ, അര കിലോ. ഇങ്ങനത്തെ രണ്ടെണ്ണം ഇടുന്നുണ്ട് ഇത്. അപ്പൊ ഇതൊന്ന് നമ്മൾ സാധാരണ ശർക്കര ഉരുക്കണ പോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ഉരുക്കിയെടുക്കാം.
അപ്പൊ ഇത്തിരി വെള്ളം ഒഴിച്ചിട്ട് നമ്മളിതൊന്ന് ഉരുക്കാൻ വെക്കണ്ട കേട്ടാ. ഒരുപാട് വെള്ളം ഒഴിച്ച് നമ്മളത് നിന്ന് വെറ്റിക്കേണ്ട വരും. അപ്പൊ കുറേശ്ശെ കുറേശ്ശെ വെള്ളം എടുത്തിട്ട് നോക്കാം, ഇത് വെള്ളം പോരായുണ്ടെങ്കിൽ ഒരു തുള്ളിയും കൂടി ഒഴിച്ചു കൊടുക്കാം. അത് നമുക്ക് നോക്കിയിട്ട് ചെയ്യാം കേട്ടാ. ഒരു തുള്ളിയും കൂടെ വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടാ. അപ്പൊ ദേ നമ്മുടെ ലേഹ്യം ഉണ്ടാക്കാൻ നമ്മൾ പോവാണ് കേട്ടാ. കുടംപുളി വേവിച്ച ചട്ടി കഴുകിയിട്ടൊന്നുമില്ല, അത് എല്ലാം അരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ശർക്കര ഇവിടെ ഉരുക്കിയെടുത്തിട്ടുണ്ട്. ഇതൊന്ന് അരിച്ചിട്ട് നമുക്ക് ഇതിലേക്കൊന്ന് ഒഴിക്കാം കേട്ടാ. അപ്പൊ നമ്മുടെ ശർക്കര പാനി ഇവിടെ ഒഴിച്ചിട്ടുണ്ട്. നമ്മുടെ കുടംപുളിയൊക്കെ ഇവിടെ നല്ല പോലെ അരച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമുക്ക് ഇതിലേക്ക് മിക്സ് ചെയ്യാം കേട്ടാ. അപ്പൊ ദേ നമ്മുടെ പുളി ഈ ശർക്കര നീരിലേക്ക് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടാ. ഇത് നമുക്ക് നല്ല പോലെ വരട്ടി വരട്ടി എടുക്കാം. നെയ്യ് ഞാൻ അധികം യൂസ് ചെയ്യണില്ല കേട്ടാ. പിന്നെ ഇതിൽ മധുരം പോരായി ആയിരിക്കും, നമുക്ക് ഇത്ര മധുരം മതി. നമ്മൾ വണ്ണം കുറയ്ക്കാം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണല്ലോ ചെയ്യണം. അപ്പൊ ഒരുപാട് ശർക്കരയും ഒരുപാട് നെയ്യും തേങ്ങാപ്പാലും ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. തേങ്ങാപ്പാലൊന്നും ചേർക്കണില്ല കേട്ടാ. പിന്നെ ഞാനിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണം. പുറത്ത് സൂക്ഷിക്കുകയാണെങ്കിൽ നമ്മൾ ഒരുപാട് നെയ്യിട്ടിട്ട് നമുക്ക് വരട്ടി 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 എടുത്ത് വെക്കാം. അപ്പൊ ഇത് മെല്ലാൻ ഇവിടെ ഇരുന്നിട്ടാവട്ടെ, ആവശ്യത്തിനുള്ളത് മാത്രം പുറത്തേക്ക് വെച്ചിട്ട് ബാക്കി ഫ്രിഡ്ജിൽ വെക്കാന്നാണ് ഞാൻ വിചാരിക്കണേ. ഇനിയിപ്പോ ഇത് വരട്ടണ ചടങ്ങ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. അത് ഇനിയിപ്പോ കുറെ കാണിക്കണില്ല, ഒരുവിധം ആവുമ്പോ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട് കേട്ടാ. ചൂടായി വരുന്ന സമയത്ത് തന്നെ ആ പൊടിച്ചു വെച്ച പൊടികളും ഇതിന്റെ ഒപ്പം ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ രണ്ടും ഒരുമിച്ച് കിടന്ന് അങ്ങോട്ട് സെറ്റ് ആയിക്കോട്ടെ. തീ കുറച്ചിട്ടിട്ടേ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ നോക്കാം. അവസാന സ്റ്റേജ് ആകുമ്പോൾ ഒപ്പം നിന്നാൽ മതി. നമ്മുടെ ബാക്കിയുള്ള പണിയുടെ ഇടയ്ക്ക് ഇടയ്ക്കൊന്ന് വന്നിട്ട് ഇളക്കി കൊടുത്താൽ മതി കേട്ടാ. തീ ചെറുതാക്കി ഇടണം, തീ കൂട്ടിയിട്ടിട്ട് ഒരിക്കലും പോവരുത്. ഞാൻ പറഞ്ഞല്ലോ അധികം നെയ്യിടാത്തത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാൻ ഉദ്ദേശിച്ച കാരണമാണ്. നമ്മൾ കുറെ നാൾ പുറത്ത് വെക്കാനാണ്, അല്ലെങ്കിൽ പുറത്തുള്ളവർക്ക് കൊടുത്തയക്കാനെന്നൊക്കെ ഉണ്ടെങ്കിൽ നല്ലോണം നെയ്യ് ഒഴിച്ച് നമുക്ക് വരട്ടാട്ടാ. ഇപ്പൊ ഞാനിത് ഇതുപോലത്തെ ഈ സ്പൂൺ കൊണ്ട് ഇത്ര ഇട്ട പോലെ തന്നെ നെയ്യ് ഇടണുള്ളൂ. ഇത്തിരിയും കൂടി വരട്ടിയിട്ട് ഒതുക്കാൻ നിർത്താനാണ് ഉദ്ദേശിക്കണേ കേട്ടാ. അപ്പൊ നമ്മള് ആവശ്യത്തിനുള്ളത് ഒരാഴ്ചക്കുള്ളത് പുറത്ത് വെച്ചിട്ട് ബാക്കി ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാന്നാണ് തീരുമാനിച്ചിരിക്കണേ. അപ്പൊ ഒന്നും കൂടി ഒന്ന് വരട്ടണുള്ളൂ, അല്ലാണ്ട് അധികം നമ്മൾ സാധാരണ മേടിക്കാൻ കിട്ടണ പോലെ ഒരുപാട് ഡ്രൈ ആക്കണില്ല കേട്ടാ. അപ്പൊ നമ്മുടെ കുടംപുളി ലേഹ്യം ഇവിടെ സെറ്റായിട്ടുണ്ട്. ചൂടൊക്കെ ആറി കഴിയുമ്പോൾ നമുക്ക് പല കുപ്പികളിലാക്കി വെക്കാം. ഒറ്റൊരു കുപ്പിയിലാക്കാണ്ട് ചെറിയ ചെറിയ 2-3-4 കുപ്പിയിലാക്കി വെക്കാം. അപ്പം നമുക്ക് ആവശ്യാനുസരണം പുറത്ത് വെച്ചിട്ട് രാവിലെ ഒരു 10 ഗ്രാം, അതുപോലെ വൈകിട്ട് ഭക്ഷണത്തിന് ശേഷം കഴിക്കാം. അപ്പോൾ വണ്ണം കുറയും തന്നെയാണ് എൻ്റെ വിശ്വാസം.